അപ്പോൾ മക്കളെ, ഇന്ന് രാവിലെ തന്നെ നമ്മളെ ഉണ്ണിയാക്ക നല്ലൊരു മീനായിട്ട് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയാക്ക നമുക്ക് സ്പെഷ്യൽ കൊടുത്തതാണ് കേട്ടോ. അപ്പം അത് എന്തായാലും ഒരു ഒരു കിലോൻ്റെ അടുത്തുണ്ട്. ഏ ഏതാ സാധനം? ഇപ്പം ഇത് വരിഞ്ഞ് മസാല വെച്ചിട്ട് രാത്രി ഞങ്ങളാണ്ട് പൊള്ളിക്കുന്നു. അപ്പം മസാല പരിപാടി ഇട്ടാണോ? നല്ല മസാല തേച്ചിട്ട് അതിന് വെച്ചാൽ രാത്രിക്ക് വൈകുന്നേരത്തിന് പൊള്ളിച്ചാൽ അപ്പോൾ ഇതിന് മസാല എല്ലാം പിടിക്കും ചെയ്യും. അപ്പോൾ നമ്മളെ മസാല പുരട്ടൽ പദ്ധതിയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. മീൻ പൊള്ളിക്കുന്നതിന് വേണ്ടി നമ്മൾ മുളക് പൊടി ആദ്യം ഇട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്. അപ്പോൾ എന്താ അത്രയും കൂടുതലുണ്ടാകുമ്പോഴേ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും നമ്മളാ മീൻ. അങ്ങനെ ലാസ്റ്റ് മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു പിടുത്തം എല്ലാം കൂടി കലക്കി പിടിച്ചിട്ട് ഒരു പിടുത്തം പിടിച്ചിട്ട് അടുത്തത് ഉപ്പ്, അടുത്ത ഉപ്പിട്ട് എന്താ ഉപ്പിട്ട് എന്തെല്ലാം
ഞാൻ അരച്ച മസാല
ഇതെന്താണ് അതെന്താ സാധനം?
ഇത് എല്ലാം ഉണ്ട്, കുരുമുളക്.
ആ അത് അരച്ചിട്ട് ഒരു സംഭവം ഉണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ പാടെ അരച്ചിട്ട് ഇതാ ആ അരച്ച് കൂട്ടി. ഇതൊക്കെ നമ്മളെ മസാല കേട്ടോ, സ്പെഷ്യൽ മസാല. ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളേ ഒന്ന് മീനൊന്ന് പൊള്ളിച്ച് നോക്കി നിങ്ങൾ. ഒരു വേറൊരു ലെവലാണ്, വേറെ ലെവൽ.
തപ്പിട്ടെ തപ്പി.
എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. നമ്മളെ വീട്ടിൽ തന്നെ, നമ്മളെ വീട്ടിലെ തെങ്ങിൽ നിന്നും തേങ്ങ ഇട്ട് അത് കൊണ്ടുപോയി നമ്മളെ മയ്യേരി സിദ്ദിഖിന്റെ മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ കേട്ടോ. എവിടുന്ന്? നമ്മളെ മയ്യേരി സിദ്ദിഖിന്റെ വൈരങ്കോട് മയ്യേരി ഫ്ലവർ മില്ലിൽ നിന്നും ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്നത്.
ആ വയക്കൊണ്ട് ആട്ടിക്കൊണ്ട് ബിരിയാണിയായി.
മസാലന്റെ ഇതാണ് കേട്ടോ.
നമ്മള് വീടിട്ടോളല്ലേ.
വീണ്ടും വെളിച്ചെണ്ണ വാർന്നു, മസാല സെറ്റാക്കാണ്. അപ്പൊ നമ്മള് മീനതാ വെക്കണ കേട്ടോ. മീന മസാലന്റെ
ആ, ഒരു ചെറുനാരങ്ങ കൂടെ പിഴിയണം.
ആ ഒരു ചെറുനാരങ്ങ പിയ്യണ്ടത്രേ. ഇതൊക്കെ നമ്മളെ പെണ്ണുങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ, നമ്മളല്ല.
ഇത് ഞങ്ങളുണ്ടല്ലേ.
ചെറുനാരങ്ങ കൂടി പിയ്യ വേറെ ലെവലുണ്ട്. ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഇങ്ങനെ അടിച്ച് കയറ്റും. മുന്നാസാണ്ട് പോയിക്കോ, ഇങ്ങോട്ട് വരരുത്.
എടാ തന്നെ ബോധം വെച്ചിട്ടോ.
ഏ
നിങ്ങളൊന്നിട്ട് രസിട്ട് പറ്റടാ.
ആ ഡ്രസ്സ് ആയിട്ട് ആയിട്ടില്ല. അത് പിന്നെ ഒരു മിനിറ്റ്, ഇത് ചെറുനാരങ്ങ പിയ്യട്ടെ നമ്മള്. ആ ചെറുനാരങ്ങ നമ്മളങ്ങനെ മസാലയ്ക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒരു ചെറുനാരങ്ങ മുറിച്ചിട്ട് പകുതി അതോ ഫുള്ളായിട്ട് പിയ്യണ്ട.
കൊള്ളണം.
ആ ഒരു ചെറുനാരങ്ങ ഫുള്ളായിട്ട് പിയ്യണം കേട്ടോ. അപ്പോൾ പിഴിഞ്ഞു, ചെറുനാരങ്ങ പിഴിഞ്ഞു.
അപ്പോൾ മക്കളെ, നമ്മളെ ഉണ്ണിയാക്ക് കൊടുന്ന ഒരു കിലോൻ്റെ അടുത്തുള്ള ഈ മീനിൻ്റെ പേര് അറിയില്ല, പുള്ളിക്കാനുള്ള മീൻ അത് ഇതാ നമ്മൾ മസാല തേച്ച് കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും മസാല ഇങ്ങനെ തേച്ച് ഇറക്കിയിട്ട് വരിഞ്ഞിട്ട് അതിലൊക്കെ ഇടയ്ക്ക് മസാല കുത്തി നിറക്കുകയാണ്. കുത്തി നിറച്ചു കൊണ്ടുവന്ന് നമ്മൾ വൈകുന്നേരം എന്നത് സൂട്ടാക്കും. എൻ്റെ മുന്നാസിന് ഒരു കഷ്ണം, എൻ്റെ റിഫൂനൊരു കഷ്ണം, എൻ്റെ അമർ സജ്ജാനൊരു കഷ്ണം. അങ്ങനെ ഞങ്ങൾ ഇന്ന് രാത്രി അടിക്കുന്നതാണ് മക്കളെ. മസാലൻ്റെ പ്രോഗ്രസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ മസാല എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. മസാല മേലാണ്ട് തേച്ചിട്ട് മാത്രം കാര്യമില്ല, എല്ലാ ഭാഗത്തേക്കും മസാല കുത്തി അരച്ചിട്ട് ലേശം വെച്ചിട്ട് മസാല തേച്ചേക്കനെ പൊരിക്കരുത്, അല്ല പൊരിക്കല്ല, ഇത് ചെയ്യരുത്.
അല്ല, ചുട്ടെടുത്തിട്ട് വേണം നല്ലതാ.
ചുട്ടെടുത്തിട്ട് മുന്നാസം ഞാനുണ്ട് എൻ്റെ ഒരു പൊളിന്ന്.
നമ്മുടെ കളറ് പുളിക്കും.
ആ പിന്നെ
എല്ലാ സാധനം പൊളി പൊളി.
പൊളിയാണ്. അപ്പൊ ഏകദേശം മസാല തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് പൊള്ളിക്കണ കാണിച്ചു തരാം. ആ ഇല ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട് നമ്മൾ കണ്ടില്ല കേട്ടോ. ഇല റെഡിയാണ്. ഇതെന്താടി മോളെ?
കെട്ടാനുള്ള കയറ്.
ആ കെട്ടാള കയറുണ്ട്. പിന്നെ മേലെ ഈ കാണുന്നതാണ് കെട്ടാള കയറ്. ഇല നല്ല വായൻ്റെ ഒരു വലുതന്നെ പൊട്ടിച്ചിട്ട് നല്ല വാട്ടിയിട്ടൊക്കെ റെഡിയാണ്. അപ്പൊ തട്ട ഒക്കെ മുണ്ടൽ.
ഒക്കെ എല്ലാരും ലൈക്ക് സബ്സ്ക്രൈബ്, ലൈക്ക് സബ്സ്ക്രൈബ്.
ആ എല്ലാവരും എന്താണ്? ആ എല്ലാവരും മുന്നാസ് പറയുന്നത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തക്കാളി വെട്ടലിന്റെ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മൾ മീൻ അവിടെ നിന്ന് എടുക്കുന്നതാണ്.
എന്താ പറയാ, കരിമീൻ
ആ അടിപൊളി. ആ കരിമീനല്ല, അതെന്താ മീനിന്റെ പേരൊക്കെ അറിയില്ല. അപ്പൊ മീനും മറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം മുരിഞ്ഞി അടുത്ത ഭാഗം മുരിയാൻ വേണ്ടിയിട്ട് നമ്മൾ മറിച്ചിട്ടുണ്ട്. അവിടുത്തിട്ട് ചെയ്യുന്നതാണ്. ഉള്ളി വാട്ടണം കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ പാടാ.
ഉള്ളി വാട്ടിയിട്ട് കൊറേ കരിമീനുണ്ട്.
ആ ആ കരിമീനല്ല പൊട്ടാ, എന്ത് മീനാണിത് അറിയില്ല. എടുക്കണ കിടത്തം കണ്ടില്ലേ മുന്നാസേ?
എവിടെ കാണിച്ചാ കാണിച്ചാ കാണിച്ചു.
ആ കാണിച്ച് കാണിച്ച് ഇവിടെ എടുക്കണ്ട്, സെറ്റാക്കും. അപ്പൊ നമ്മളെ മസാല ഉള്ളി ഈ കോലത്തിലായിട്ടാ നമുക്ക് നമുക്ക് ഇലയ്ക്ക് ആക്കിയെടുക്കാം. അപ്പൊ ഇല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പൊന്നാര മക്കളെ, നമ്മളെ ഉണ്ണിയാക്ക കൊടുന്ന മീന് അത് ഈ കോലത്തിലാക്കിയാണ് നമ്മള് നല്ല വെച്ചിട്ട് ഞങ്ങളിത് മസാല ആക്കാനുള്ള പരിപാടിയാ. അപ്പോൾ മസാല ഇലയിലിട്ടാ, ഇല വാട്ടിയതാണ്.
അവിടെ പച്ചമീൻ കാണിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോളെ.
സപ്പയെ സെലിക്കയ്യ അല്ല അല്ല ലൈക്കൊക്കെ മേടിക്കണ വീഡിയോസിലൊക്കെ
ആ ഓക്കെ. ആ അതാ അത് സാധനം വെച്ചിട്ടാ, സാധനം വെച്ച് സാധനം വെച്ച്.
ബസ്സിൽ തേച്ചുകൂല കുറച്ചുകൂടെ പോയേസുണ്ട്.
സാധനം ഫില്ല് ചെയ്തിട്ടാ മസാല മൊത്തത്തിൽ ഫില്ല് ചെയ്ത് മീൻ പൊരിച്ചു. അതിൻ്റെ ശേഷം മസാല സെപ്പറേറ്റ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇനി നമുക്ക് ഇലയിട്ട് നമ്മൾ വായൻ്റെ ഇലയിട്ട് പൊതിയണം. അതാണ് വായൻ്റെ ഇല പൊതിഞ്ഞ മീൻ എന്ന് പറയുന്നത്.
പൊതി പൊതിരിച്ച് നമുക്ക് തിന്നാം.
ഉണ്ണിയാക്ക നമ്മൾ കെട്ടിക്കോ. ഉണ്ണിയാക്ക നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ പറയുന്നത് പൊതിയാൻ പറ്റിയ മീനുണ്ട് ബാബുവോന്ന്. എൻ്റെ കൊടുന്നോട് ഉണ്ണിയാക്ക നമുക്ക് പൊതിയാലോ എന്ന് പറഞ്ഞു. കീറിയാ
അപ്പൊ ഈ വീഡിയോസ് അവസരം പോട്ടാ. ഈ വീഡിയോസ് കണ്ടങ്ങൾ ലക്കിയ
ആ കട്ടാക്കി.
കിറിയ പൊള്ളി വായൽ പൊളിക്കട്ട പൊളിച്ച് ലക്കിനല്ലേ.
എന്താ?
വാട്ടിട്ടില്ലത്. ഇപ്പൊ കയറെടുത്തിട്ട് കെട്ടല അവരുടെ കേട്ടാ.
ഒക്കെ എല്ലാരും കൂടി കഴിക്കാം.
അതാ ലാമിയതാ സൗണ്ട് കേൾക്കുന്നു.
ലാഭ തന്നെ കരിവീര് ലാഭ ഒച്ചത് കേക്കില്ല, അവർക്ക് കൊതി വിടുന്നു.
അപ്പൊ സംഭവം നമ്മൾ ഇതിലാക്കിട്ടാ. സംഭവം വാൻഡലയിൽ കെട്ടി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ്?
ഇവിടെ തിന്നാ പോട്ടാ
ഇത് ചട്ടി.
അടുത്ത ചട്ടിക്ക് നമ്മൾ എടുത്ത് വെക്കട്ടോ. ചട്ടിയിൽ ഇത് ചൂടാക്കല്ലേ, ഇങ്ങനെ ചൂടാക്കുക. മൂടി വെക്കണ്ട. ചട്ടിയിൽ അമർത്തി വെച്ചു. അമർത്തി നല്ല ചൂടോടെ അമർത്തി വെച്ചു സാധനം. ഞാൻ അതിൻ്റെ മേലെ നമ്മൾ അത് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചു.
ആ കയറി.
ആ അപ്പൊ മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ മൂടി വെച്ചതിന് ശേഷം ഇനി എങ്ങനെയാണിത്?
കുറച്ച് മറിച്ചിടുന്ന.
ആ ലക്ഷ്മി കഴിഞ്ഞിട്ട് മറിച്ചിടും കേട്ടോ. മറിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ പിന്നെ ഇപ്പൊ എന്താ ചെയ്യുക ഞങ്ങള്?
ശാപലാവും.
അതന്നെ. അപ്പൊ മക്കളെ നമ്മളെ സാധനം പരിപാടി കഴിഞ്ഞിട്ടാ നമ്മൾ കെട്ടയക്കാണ്. അപ്പോൾ മീൻ ഞങ്ങൾ ഇലയിൽ വെച്ചിട്ട് പൊള്ളിച്ചു. പൊള്ളിച്ചിട്ട് ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല.
ആ എന്നാ
അപ്പൊ മക്കളെ നമ്മളെ സാധനം റെഡി ആയിട്ടാ. ഇതാ കെട്ടുകളയച്ചു. കെട്ടുകളയച്ച് ഞങ്ങളിതാ നമ്മളെ പൊള്ളിച്ച മീൻ, നമ്മളെ ഉണ്ണിയാക്ക കൊടുന്ന മീനിതാ ഞങ്ങളിതാ പൊതിച്ച് പൊതി അയച്ചുകൊണ്ട് ഞങ്ങളിതാ ഞങ്ങളിതാ
തിന്നാ പോണത്.
ആ ഓക്കെ.
ഒരു പീസ് എടുത്ത് കാണിച്ചത്.
വരൂട്ടാ. പീസ് ഒന്നുണ്ട് നുള്ളിയിട്ട് എടുത്തോ. പീസ് ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് സാധനം. ചെടുവാ, ഇതാണ് സാധനം. മുന്നാസിന് കൊടുത്തല്ല. മുന്നാസിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയടാ. ഫസ്റ്റ് ഒരു കഷ്ണം മുന്നാസിനോട് കൊടുക്ക്. നമ്മളെ മുന്നാസ് സബാ സുന്നാസ ഒരു ടേസ്റ്റ് നോക്കടാ ജി. തരൂ മമ്മച്ചി തരൂ.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് തിന്ന് ടേസ്റ്റ് നോക്ക്, എന്നിട്ടല്ലേ ലൈക്ക് അടിക്കണ്ടത്. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പറാണെന്ന് പറഞ്ഞാ ക്യാമറ നോക്കിയിട്ട്.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞോളാം.
ഓക്കെ. അപ്പൊ മക്കളെ ഞങ്ങൾ ഇന്നിട്ട് എന്നിട്ടാ നമ്മൾ ഇന്നിട്ടെ എന്നാ നോക്കല്ലേ.
അതാ.
ആരാണ്?